ഈ വഴിയോരം ഭക്ഷണശാല തൃശ്ശൂരിലെ വാടാനപ്പള്ളി ബീച്ചിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിന്ന് തളിക്കുളം ബീച്ചിൽ നിന്നും വാടാനപ്പള്ളി ബീച്ചിലേക്ക് ഈ ഭക്ഷണശാല ലക്ഷ്യമിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ശരിക്കും ഏർലി മോർണിംഗ് എത്തിയാൽ നല്ല ചുടുചുടാ ഭക്ഷണം കിട്ടും. പക്ഷേ നമ്മളിന്ന് കുറച്ച് ലേറ്റാണ്. നമ്മളിതാ ഒരു 9 മണി നേരത്താണ് പോകുന്നത് കേട്ടോ. പുലർച്ചെ ഒരു 4:30 തൊട്ട് ഈ ഭക്ഷണശാല ഓപ്പൺ ആകുമെന്നാണ് കേട്ടിട്ടുള്ളത്. ആ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു 4:30, 5, 6 മണി ആ സമയത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ചൂടുള്ള നാടൻ ഭക്ഷണം നമുക്കിവിടെ നിന്ന് കിട്ടുന്നതാണ്. പുട്ടും കടലയും പിന്നെ അപ്പം, മുട്ടക്കറി, പൂരി മസാല, നല്ല അസൽ നാടൻ ചായയും കാപ്പിയും ഇവിടെ കിട്ടും. അതിന് പറ്റിയ മറ്റു സ്നാക്സും കിട്ടും. ബോണ്ട, പഴംപൊരി, സമൂസ, സുജിയൻ ഇതൊക്കെ നല്ല ചൂട്ടോടുകൂടെ വളരെ നേരത്തെ തന്നെ നമുക്കിവിടെ നിന്ന് കിട്ടുന്നതാണത്രേ. നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ദാ വാം welcome ചെയ്യാൻ ഒരാളുണ്ട്. ഹാപ്പിയായി. ഇതിനുള്ളിൽ കയറിയാലേ നമുക്ക് വളരെ പണ്ടത്തെ കുറച്ച് ഓർമ്മകളൊക്കെ വരും. അന്നത്തെ കാലങ്ങളിലാണ് നമ്മൾ നമ്മുടെയൊക്കെ ലൊക്കാലിറ്റിയിൽ ഇങ്ങനത്തെ ഹോട്ടൽസും ചായക്കടകളും ഒക്കെ കാണാറുള്ളൂ. നല്ല ഭംഗിയായി ഓല കൊണ്ട് മേഞ്ഞ് സിമെൻ്റ് ഇട്ട് തറയിൽ പരിമിതമായ സ്ഥലത്ത് ലോ കോസ്റ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല മനോഹരമായൊരു ഭക്ഷണശാല. നല്ല നീറ്റ്നെസ്സിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും ഈച്ചയുടെ ശല്യമുണ്ട്. കടപ്പുറത്തായതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്.
ഒരു പ്രത്യേക
പ്രത്യേക ആംബിയൻസ് ആണ് കേട്ടോ. കാരണം തൊട്ടടുത്ത് തന്നെയാണ് കടൽ. ആ വിൻഡോയിലൂടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടൽ നമ്മുടെ തൊട്ടടുത്താണ്. പിന്നെ ഇപ്പുറത്തെ സൈഡാണെങ്കിൽ നിറയെ തെങ്ങിൻ തോപ്പും അതിമനോഹരമായ മറ്റൊരു ഏരിയ. അപ്പം നമ്മുടെ പുട്ടും കടലയും എത്തിയിട്ടുണ്ട്. വെള്ളയപ്പം മുട്ടക്കറിയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചൂട് കുറച്ച് കുറവായിരുന്നു, കാരണം ഇത് ഉണ്ടാക്കി വെക്കുന്നതാണ്. കുറച്ച് നേരത്തെയാണ് നമ്മൾ ചെന്നതെങ്കിൽ നല്ല ചൂട്ടോടുകൂടെ സംഭവം കഴിക്കാമായിരുന്നു. പുട്ടും കടലയെക്കാട്ടിയും ഈ വെള്ളയപ്പവും മുട്ടക്കറിയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിനോടൊപ്പം നമ്മൾ 3 കോഫിയും ഓർഡർ ചെയ്തു. ഈ കോഫി നല്ല രുചിയായിരുന്നു കേട്ടോ. നന്നായി അടിച്ചുണ്ടാക്കിയ നാടൻ കോഫിയായിരുന്നു. ഇതാ ഒരു സൈഡിലെ വിൻഡോ വ്യൂ, തെങ്ങിൻ തോപ്പുകൾ, റോഡ്, മറ്റേ സൈഡിൽ സീ ആണ് കേട്ടോ. നമ്മൾ കഴിച്ച ഭക്ഷണം എന്ന് പറഞ്ഞാൽ 2 പുട്ടും കടലയും ഒരു വെള്ളയപ്പവും മുട്ട റോസ്റ്റും പിന്നെ 3 കാപ്പി. വീട്ടിലേക്ക് 3 പീസ് പുട്ട് പാഴ്സൽ വാങ്ങിച്ചു. പിന്നെ എക്സ്ട്രാ ഒരു വെള്ളയപ്പവും വാങ്ങിച്ചിരുന്നു. ഇതെല്ലാം കൂടി 255 രൂപയേ ആയുള്ളൂ.